ഹലോ ഗീസ്, നിങ്ങൾക്കെല്ലാം സുഖമാണോ? ഞാൻ മുൻപ് നടന്നിരുന്ന അഥവാ സ്കൂളിലേക്കൊക്കെ പോയിരുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. ഈ വഴികളിലൂടെ ഇന്ന് ഞാനൊന്ന് നടക്കാനിറങ്ങി. അഥവാ വൈകിട്ട് സന്ധ്യാനേരം ഇതുവഴിയൊന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ വഴിയെല്ലാം അഥവാ ഇതൊരു ചെറിയ റോഡാണ് കേട്ടോ, ഒരു പോക്കറ്റ് റോഡ്. ഈ വഴിയെന്ന് കട്ട പതിച്ച് അതിമനോഹരമാക്കിയിരിക്കുന്നു. കണ്ടില്ലേ നിങ്ങൾ, അതിമനോഹരമായ ഒരു റോഡ്. ഈ വഴികളിലൂടെ മുൻപൊക്കെ നടന്നു പോകുമായിരുന്നു ഞാൻ എന്ന് ഓർത്തു പോകുകയാണ്. കുറച്ചായി ഇതുവഴി നടന്നിട്ട്. ഇപ്പോൾ വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വാഹനത്തിൽ റോഡിലൂടെയാണല്ലോ സഞ്ചാരം, ഈ റോഡിലൂടെയല്ല എന്ന് മാത്രം. ഈ വഴികളിലൂടെ നടക്കുമ്പോൾ മുൻപ് ഈ റോഡ് ഇങ്ങനെയായിരുന്നില്ല. കുണ്ടും കുഴിയും നിറഞ്ഞ ഡാറിങ് റോഡായിരുന്നു കേട്ടോ. ഇന്ന് ഇത് കട്ടപതിച്ച് അതിമനോഹരമായിരിക്കുന്നത് കാണുമ്പോൾ പൊന്നാനിയുടെ എല്ലാ മേഖലകളിലും ഇങ്ങനെ റോഡുകളൊക്കെ നല്ല വൃത്തിയും മനോഹരമുള്ളതാക്കി മാറ്റിയിരിക്കുന്നു. കണ്ടോ, ഈ കടകളിൽ നിന്നൊക്കെ മുൻപ് സ്കൂളിൽ പോകുമ്പോൾ മിഠായി വാങ്ങിയ ഓർമ്മകൾ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. ഈ വഴി ഇതാ ഇവിടെ വരെ ഈ കട്ട പതിച്ചിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഡാറിട്ട റോഡാണ്. ഈ റോഡിൽ ഇപ്പോൾ ഇരുട്ട് വന്നു തുടങ്ങുന്നുണ്ട്. ഈ റോഡിന്റെ കണ്ടില്ലേ, അതാ അവിടേക്ക് പോസ്റ്റുകളിൽ വെളിച്ചം തെളിഞ്ഞിട്ടുണ്ട്. ഇരുട്ടിലേക്ക് പോകുന്ന ഈ വഴികളിൽ വെളിച്ചമേകുന്ന പ്രകാശകിരണങ്ങൾ, ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ ഇതുവഴി വഴിയിലൂടെ പേടിയില്ലാതെ സഞ്ചരിക്കാം കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണല്ലോ. എല്ലാ പോസ്റ്റുകളിലും ലൈറ്റുകൾ അഥവാ ബൾബുകൾ വെച്ച് റോഡിൽ അതി വെളിച്ചമാണ് കേട്ടോ. ഞാൻ മുൻപ് പോകുമ്പോൾ ഇവിടെയൊന്നും ഇങ്ങനെയില്ല. ഇതിൽ പല മാറ്റങ്ങളും സംഭവിച്ചിരിക്കുന്നു. ഈ റോഡിന്റെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ കടകളൊക്കെ വന്നിരിക്കുന്നു. കുറച്ചെന്ന് വെച്ചാൽ കുറച്ചായി ഞാൻ ഈ വഴികളിലൂടെ നടന്നു പോയിട്ട്. എനിക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒത്തിരി ദൂരം വേണമെങ്കിലും വേണമെങ്കിൽ ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ നടക്കുന്നതിൽ ഒരു പ്രയാസവും എന്നും എനിക്കില്ല കേട്ടോ. പക്ഷേ നടക്കാനേക്കാൾ എളുപ്പം വണ്ടികൾ സഞ്ചരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇരുട്ട് ഇതാ നടന്നു വരികയാണ്.
ഇതിന്റെ പുറത്ത് അവിടെ കാണുകയാണ് ഒരു ഹൈവേ. അതെ, ഈ റോഡ് ആ ഹൈവേയിലേക്ക് കയറുകയാണ്. ഹൈവേ, പൊന്നാനിയുടെ ഹൈവേ. ഈ വഴി കടന്നു പോകുന്നത് കോഴിക്കോട്ടേക്കും പിന്നെ എറണാകുളത്തേക്കും പോകുന്ന ഒരു ഹൈവേയാണിത്. ഈ ഹൈവേ കണ്ടില്ലേ? ഇതിൽ പ്രകാശകിരണങ്ങൾ.